അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് പുതിയ കുറച്ച് കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഇത് വരുന്നത് നമുക്ക് കൂടുതലായിട്ട് ഷോള് വരുന്ന മോഡലിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. എല്ലാം വരുന്നത് എത്ര?
അൻപത്താറ്
അൻപത്താറ് സൈസിൽ എല്ലാം വരുന്നത് അൻപത്താറ് സൈസിലാണ്. അതിൽ ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകളുണ്ട്. ഇത് നല്ല നല്ല ഷോള് നോക്കി നല്ല നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഈ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. മൊത്തമായിട്ട് ഈ ഒരു ഇതിൽ തന്നെയാണ്. കയ്യും അത്യാവശ്യം ലെങ്ത് ഉള്ളത് തന്നെയാണ്.
ഷാളും
അതിന്റെ ഷോളാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോള്. ഈ ഒരു ഇതിന്റെ ഒരു പാറ്റേൺ തന്നെ ഈ ഒരു കരക്ക് മാത്രം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു മോഡലിലാണ് ഷോളും ഇത് ആയിട്ടാണ് വരുന്നത്. ഇതിൽ എത്ര കളേഴ്സാണ് വരുന്നത്?
ഇതിൽ നാല് കളറ്,
നാല് കളർ. അപ്പോൾ ഈ നാല് കളറും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അതിൽ വരുന്നത് ഗ്രീൻ ആണ്. ബ്ലാക്ക് തന്നെ ഗ്രീൻ ആയിട്ടാണ് വരുന്നത്. എല്ലാം വരുന്നത് അൻപത്താറ് സൈസിൽ തന്നെയാണ്. എല്ലാം ഒരേ പാറ്റേൺ തന്നെയല്ലേ. നല്ല നല്ല വെറൈറ്റി ഒരു മോഡലാണ് വരുന്നത്.
വലിയ വലിയ ഷാളാണ്, വലുപ്പമുള്ള ഷാൾ, നല്ല കോട്ടൺ ആണ്.
ആ നല്ല നീളമുള്ള ഷാളാണ്. നല്ല കോട്ടണിൽ കനം കുറഞ്ഞ ഇതിലാണ് വരുന്നത്. ഇത് വരുന്നത് ഗ്രീൻ ആണ്. അപ്പൊ അടുത്ത കളർ വരുന്നത് ബ്ലാക്കിൽ ബ്ലൂ ആയിട്ടാണ്. നല്ല ലെങ്ത്തും കാര്യമൊക്കെ ഉണ്ട്. അതിന്റെ ഷോള് വരുന്നത് അതേപോലെ തന്നെ നല്ല കനം കുറഞ്ഞ ഇതിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ നാല് ഡിഫറെന്റ് കളറാണ് വരുന്നത്. അടുത്തത് അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു മെറൂൺ ആണ്. മെറൂൺ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ എല്ലാം. ടൈപ്പും അതേപോലെ കനം കുറഞ്ഞ ഷോളിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റൻപതാണ്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് ആ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് വിട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ കൊറിയറായിട്ട് നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും. ഷിപ്പിംഗ് ചാർജ് കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വേണം, ആകെ നാല് കളറേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ പുതിയ ഇതുപോലെ അടുത്ത ഒരു വെറൈറ്റി മാച്ചുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ അത് നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിച്ചു തരും.
ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.